അടുത്തയാഴ്ച കൃപ വരികയാണ്. അതിനു മുമ്പേ ഒരു ചെറിയൊരു കലാശക്കൊട്ടാണ്. അതിനു മുമ്പേ മൈൽസ്റ്റോൺ TV അവാർഡ്സിൽ വോട്ട് ചെയ്യാത്തവരാണെങ്കിൽ പോയി വോട്ട് ചെയ്യുക, സൂപ്പർ കൺമണിയെ സപ്പോർട്ട് ചെയ്യുക. ലിങ്ക് കമന്റ് ബോക്സിലിടാം. എപ്പിസോഡിൽ ആദ്യം തന്നെ കാണിക്കുന്നത് മാനസിയും കൃഷും കൂടി വഴക്കടിക്കുന്നതാണ്. മാനസ കൃഷ്ണനോട് ഞാൻ ഇവിടുന്ന് പോകാൻ തയ്യാറല്ല, ഞാൻ പോയിട്ട് വേണം നിനക്ക് കൺമണി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്ന് നിനക്ക് റൊമാൻസ് ചെയ്യാൻ, ഞാൻ അതിന് സമ്മതിക്കുകയില്ല. കൃഷ്, നീ എൻ്റെ പെണ്ണാണ്, ഞാൻ നിന്നെ തന്നെ കല്യാണം കഴിക്കും, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകുമെന്ന് പറയുകയാണ് മാനസ. തുറന്ന് കാണിക്കുന്ന ബായ്ശ്രീയാണ്. ബായ്ശ്രീ ആശുപത്രിയിൽ നിന്ന് പോകാൻ ഒരുങ്ങുന്ന സമയത്ത് ഒരു പെൺകുട്ടി ഓടി വന്ന് ബായ്ശ്രീയുടെ അടുത്ത് വന്നിട്ട് ബായ്ശ്രീയുടെ എന്നെ മനസ്സിലായോ എന്ന് ചോദിക്കുകയാണ്. എൻ്റെ അച്ഛനെ ഭാഗ്യശ്രീ മേഡമാണ് ജാമ്യം എടുത്തു കൊടുത്തത്. എന്നാൽ അത് കേട്ട് ഭാഗ്യശ്രീക്ക് ആളെ മനസ്സിലാകുന്നില്ല. തുടർന്ന് ഭാഗ്യശ്രീയോട് എൻ്റെ അച്ഛൻ അവിടെ വന്നിട്ടുണ്ട്, എൻ്റെ അച്ഛന് നടക്കാൻ സാധിക്കില്ല. എന്നാൽ അത് കേട്ട് ഭാഗ്യശ്രീ അയ്യോ അതിനെന്താ, ഞാൻ അങ്ങോട്ട് വന്ന അച്ഛനെ കാണാമെന്ന് പറഞ്ഞുകൊണ്ട് ആ കുട്ടിക്കൊപ്പം ഭാഗ്യശ്രീ ആ കാറിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നാൽ ഈ സമയത്ത് ഭാഗ്യശ്രീയെ ഞെട്ടിച്ചുകൊണ്ട് ആ കാറിനകത്തുള്ളത് ഭാഗ്യശ്രീയുടെ സ്വന്തം ഉടായ്പ് അച്ഛനും അമ്മയുമാണ്, ബാലുവും സുമിത്രയുമാണ്. രണ്ടുപേരും ബലമായിട്ട് ഭാഗ്യശ്രീയുടെ കൈ പിടിച്ച് ഭാഗ്യശ്രീ ആ കാറിലേക്ക് തള്ളിക്കയറ്റി ഭാഗ്യശ്രീയെ തട്ടിക്കൊണ്ടു പോവുകയാണ്. തുറന്ന് കാണിക്കുന്ന കൃഷാണ്. കൃഷ്ണന് ഒരു കോൾ വരികയാണ്. കൺമണിയാണ് വിളിക്കുന്നത്. തുറന്ന് കൺമണി പിന്നെ കൃഷ്ണനോട് എന്തായി സാഗർ സാറിന് ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയാണ്. തുറന്ന് കൃഷി പിന്നെ കൺമണിയോട് സാഗർ സാറിന് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, അച്ഛന് കുഴപ്പമൊന്നുമില്ല, അച്ഛൻ നല്ല ആരോഗ്യവാനായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. തുടർന്ന് കൃഷി പിന്നെ കൺമണിയോട് ബലരാമനെ മറ്റൊരു ICUയിലേക്ക് മാറ്റി എന്ന് പറയുകയാണ്. സത്യം പറ കൺമണി, ACPയെ കൺമണിക്ക് പരിചയമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ ആ ചോദ്യം കേട്ട് കൺമണി ഒന്ന് ചിരിക്കുകയാണ്. തുടർന്ന് കൺമണി പിന്നെ കൃഷ്ണനോട് ACP madam എന്റെ സൂപ്പർ സീനിയർ ആയിരുന്നു എന്ന് പറയുകയാണ്. അത് മാത്രമല്ല ACPക്ക് നമ്മുടെ അലിഗിയുമായിട്ട് ബന്ധമുണ്ടെന്ന് പറയുകയാണ്. ശങ്കർ മോഹന്റെ ഒരു റിലേറ്റീവും കൂടിയാണ് പുതിയ ACP. തുടർന്ന് കൃഷ്ണ പിന്നെ കൺമണിയോട് ഒരു കാര്യം ചെയ്യുക കൺമണി, കൺമണി വേഗം തന്നെ ഇങ്ങോട്ട് വരാൻ പറയുകയാണ്. എൻ്റെ അമ്മയും ആന്റിയമ്മയും ഒക്കെ ഇവിടുന്ന് പോയിരിക്കുകയാണ്, അതുകൊണ്ട് കൺമണി വേഗം തന്നെ ഇങ്ങോട്ട് വന്നോളാൻ പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണിക്ക് സന്തോഷമാവുകയാണ്. എന്നാൽ കൃഷി കൺമണിയോട് ഫോണിലൂടെ പറയുന്നതെല്ലാം കേട്ടുകൊണ്ട് അങ്ങോട്ടേക്ക് കലിതുള്ളിക്കൊണ്ട് മാനസ ഓടി വരികയാണ്. അത് ശരി, നിന്റെ ഉദ്ദേശം അതാണല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് മാനസ കൃഷ്ണനോട് ദേഷ്യപ്പെടുകയാണ്. ഞാനിവിടെ ജീവനോടെയുള്ളിടത്തോളം കാലം നിന്റെ ഒരു ഉദ്ദേശവും നടക്കാൻ പോകുന്നില്ല, കൺമണിയെ നീ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വരാൻ പോകുന്നില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണന് നല്ല ദേഷ്യം വരികയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് കൺമണി വരികയാണ്. കൺമണി വരുന്ന കണ്ട് കൃഷി വേഗം തന്നെ കൺമണിയുടെ കൈ പിടിച്ച് ICUവിന്റെ അകത്തേക്ക് കയറി പോകാൻ ശ്രമിക്കുകയാണ്. എന്നാൽ അത് കണ്ട് മാനസ നല്ല ദേഷ്യത്തിൽ ഓടിച്ചെന്ന് കൃഷ്ണനെ തടയുകയാണ്. കൃഷ്ണന്റെ കൈ പിടിച്ച് കൃഷ്ണനെ തടയുകയാണ്. കൃഷ്ണ, നീ എന്നെ കല്യാണം കഴിക്കാൻ പോകുന്നവനാണ്, നീ എന്റേതാണ്, നീ കൺമണിയുമായിട്ടുള്ള കളിയൊക്കെ ഉപേക്ഷിച്ചോളാൻ പറയുകയാണ്. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന കൃഷ്ണ പിന്നെ മാനസിയോട് മാറി നിൽക്കടി, എന്നെ തടയാൻ നീ ആരാടി എന്ന് ചോദിച്ചുകൊണ്ട് മാനസിയോട് ദേഷ്യപ്പെടുകയാണ്. എൻ്റെ അച്ഛനെ കൺമണിയെ കാണണം, അച്ഛൻ അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ ഞാനത് സാധിച്ചു കൊടുത്തിരിക്കും, ഞാൻ എന്തായാലും കൺമണിയെ അച്ഛന് കാണിച്ചു കൊടുത്തിരിക്കുമെന്ന് നല്ല ദേഷ്യത്തിൽ മാനസിയുടെ മുഖത്ത് നോക്കി പറയുകയാണ്. എന്നാൽ അത് കേട്ട് മാനസ പിന്നെ കൃഷ്ണനോട് പിന്നെ സാഗർ സാറിന് കൺമണിയെ കാണണം പോലും, നിന്റെ ഈ കള്ളത്തരമൊന്നും എൻ്റെ അടുത്ത് എടുക്കണ്ട കൃഷ്, സാഗർ സാറിനെ കാണാൻ ഞാൻ കൺമണിയെ അനുവദിക്കില്ല, കൺമണിയെ ഞാൻ ഇവിടുന്ന് ഇപ്പോൾ തന്നെ അടിച്ചിറക്കി വിടുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന കൃഷി പിന്നെ മാനസിയോട് മാനസ ഇതൊരു ആശുപത്രിയാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന മാനസ അറിയട്ടെ, ഇവിടെയുള്ള എല്ലാവരും അറിയട്ടെ, നിങ്ങൾ രണ്ടുപേരുടെ കള്ളക്കളി ഇവിടെയുള്ള എല്ലാവരും അറിയട്ടെ എന്ന് ഡയലോഗ് അടിച്ചു നിൽക്കുകയാണ് മാനസ.
കൃഷ് മാനസികയുടേതാണ്, നിന്നെ ഞാൻ തന്നെ കല്യാണം കഴിക്കും, കൺമണി അതിനുവേണ്ടി വേർപ്പൊഴുക്കിയിട്ടൊന്നും കാര്യമില്ല എന്ന് നല്ല ദേഷ്യത്തിൽ പറയുകയാണ് മാനസ. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന കൃഷ് മാനസിക ബലമായിട്ട് പിടിച്ചു തള്ളുകയാണ്. തുടർന്ന് കൃഷ് കൺമണിയുടെ കൈ പിടിച്ചുകൊണ്ട് നല്ല ഗൗരവത്തിൽ ICUവിന്റെ അകത്തേക്ക് കയറി ചെല്ലുകയാണ്. എന്നാൽ അത് കണ്ട് മാനസ ഒന്ന് ഷോക്കായി നിൽക്കുകയാണ്. മാനസാകെ നാണം കെട്ടി നിൽക്കുകയാണ്. തുറന്നു കാണിക്കുന്ന ICUവിന്റെ അകത്ത് സാഗറാണ്. സാഗർ കൈക്ക് മുകളിൽ തല വെച്ച് സായിപ്പുമാര് സൺബാത്തിന് കിടക്കുന്ന പോലെ ICUവിന്റെ അകത്ത് കിടക്കുകയാണ്. ഈ സമയത്താണ് കൃഷ് കൺമണിയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് വരുന്നത്. കൺമണിയെ കണ്ട് സാഗറിന് സന്തോഷമാവുകയാണ്. തുടർന്ന് സാഗർ കൺമണിയെ അടുത്തേക്ക് വിളിക്കുകയാണ്. തുടർന്ന് സാഗർ ആദ്യം തന്നെ കൺമണിക്ക് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്നതിന് വേണ്ടി കൈ നീട്ടുകയാണ്. എന്നാൽ അത് കണ്ട് കൺമണിക്കൊന്നും തന്നെ മനസ്സിലാകുന്നില്ല. കൈ നീട്ടിയത് കണ്ട് കൺമണി ഇങ്ങനെ കണ്ണു തള്ളി നിൽക്കുകയാണ്. തുടർന്ന് സാഗർ കൺമണിയോട് കൈതാ കൺമണി. തുടർന്ന് കൺമണി സാഗറിന് കൈ കൊടുക്കുകയാണ്. തുടർന്ന് സാഗർ കൺമണി അഭിനന്ദിക്കുകയാണ്. കൺമണി കാരണം ശങ്കർമോഹന്റെ ഒരു പ്രോജക്റ്റ് നമുക്ക് കിട്ടിയിരിക്കുകയാണ്. ഈ ഒരു പ്രോജക്റ്റോടുകൂടി നമ്മൾ ടോപ്പ് 5-ല് നമ്മുടെ കമ്പനി എത്തുമെന്ന് പറഞ്ഞുകൊണ്ട് കൺമണി അഭിനന്ദിക്കുകയാണ്. എന്നാൽ അത് കണ്ട് കൃഷ്ണനും കൺമണിക്കൊക്കെ സന്തോഷമാവുകയാണ്. അതിനുശേഷം സാഗർ പൊന്നുമേട്ടിലെ ആ സമരം തീർത്ത് കമ്പനി തുറന്ന കാര്യവും കൺമണിയോട് പറയുകയാണ്. അതും പറഞ്ഞുകൊണ്ട് കൺമണിയെ വീണ്ടും അഭിനന്ദിക്കുകയാണ്. തുടർന്ന് സാഗർ പിന്നെ കൺമണിയോട് ബലരാമനെ ICU മാറ്റിയ കാര്യമെല്ലാം ചോദിച്ചറിയുകയാണ്. കൺമണിക്ക് ACP മാഡമായിട്ട് നല്ല ബന്ധമുണ്ടല്ലേ, എങ്ങനെയാണ് പരിചയമെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കൺമണി ACP madam എന്റെ സൂപ്പർ സീനിയറായി പഠിച്ചതാണെന്ന് പറയുകയാണ്. തുടർന്ന് സാഗർ കൺമണിയോട് അതിനും നന്ദി പറയുകയാണ്. എന്റെ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ കൺമണിക്ക് ഇത്രമാത്രം ശ്രദ്ധയുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല, എന്തായാലും നന്ദി കൺമണി എന്നൊക്കെ പറഞ്ഞ് വീണ്ടും കൺമണിയോട് നന്ദി പറയുകയാണ്. തുടർന്ന് സാഗർ കൺമണിയോട് ഒരു ചോദ്യം ചോദിക്കുകയാണ്. കൺമണിയുടെ മനസ്സിൽ കൃഷിന്റെ സ്ഥാനം എന്താണെന്ന് കൺമണിയോട് ചോദിക്കുകയാണ്. കൃഷ് കൺമണിയുടെ MD ആണ്, അതിനപ്പുറം കൺമണിയുടെ മനസ്സിൽ കൃഷിന് എന്തെങ്കിലും സ്ഥാനമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ ആ ചോദ്യം കേട്ട് കൺമണി ഉത്തരം പറയാതെ തല കുമ്പിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് നല്ല ഗൗരവത്തിൽ. എന്നാൽ അത് കണ്ട് സാഗർ വീണ്ടും കൺമണിയോട് എന്ത് പറ്റി കൺമണി, എന്താണ് മറുപടി ഇല്ലാത്തതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് അപ്പോഴും കൺമണി ഒന്നും തന്നെ പറയാൻ തയ്യാറാകുന്നില്ല. തുടർന്ന് സാഗർ പിന്നെ കൺമണിയോട് വേണ്ട കൺമണി, ഇനി നീ അതിന് മറുപടി പറഞ്ഞ് ബുദ്ധിമുട്ടണ്ട, എനിക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായിരിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് കൃഷി പിന്നെ സാഗറിനോട് അയ്യോ അച്ഛൻ ഇപ്പോൾ റെസ്റ്റ് എടുക്കുക, അധികം സംസാരിക്കേണ്ട, അച്ഛൻ കുറെ നേരമായില്ലേ സംസാരിക്കുന്നു, അച്ഛൻ ഇനി ഒന്നും സംസാരിക്കേണ്ട, അച്ഛൻ റെസ്റ്റ് എടുത്തോളൂ, ഞാൻ കൺമണിയെ കൂട്ടി കൊണ്ട് ഇവിടുന്ന് പോയിക്കോളാമെന്ന്. തുടർന്ന് കൃഷി കൺമണിയുടെ കൈ പിടിച്ചുകൊണ്ട് അവിടുന്ന് പോകാൻ ഒരുങ്ങുകയാണ്. എന്നാൽ ഈ സമയത്ത് സാഗർ കൺമണിയെ വീണ്ടും വിളിക്കുകയാണ്. കൺമണി, എനിക്ക് പറയാനുള്ളത് ഞാൻ ഇതുവരെയായിട്ട് പറഞ്ഞിട്ടില്ല, എനിക്ക് കുറച്ച് കാര്യം കൺമണിയോട് പറയാനുണ്ട്. കൺമണി നല്ല മിടുക്കിയാണ്, കൺമണി നല്ല കുട്ടിയാണ്, നല്ല സ്വഭാവമാണ്, നല്ല മിടുക്കിയാണ്. കൺമണിയെ മരുമകളാക്കാൻ ആരും ആഗ്രഹിച്ചു പോകും, എനിക്കും കൺമണിയെ മരുമകളാക്കാൻ ആഗ്രഹമുണ്ട്. എന്നാൽ ഇതെല്ലാം കേട്ട് കൃഷ്ണ സന്തോഷമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് കൺമണിയുടെ മുഖത്ത് അത്ര സന്തോഷമില്ല, എന്തോ ഒരു പണി വരുന്നുണ്ടെന്ന് കൺമണിക്ക് മനസ്സിലാവുകയാണ്. തുടർന്ന് സാഗർ ഒന്ന് നിർത്തിക്കൊണ്ട് പിന്നെ കൺമണിയോട്, പക്ഷേ കൺമണി എന്ത് ചെയ്യാം, എനിക്കതിന് സാധിക്കില്ല, കാരണം ഞാൻ മാനസിക വാക്ക് കൊടുത്തിരിക്കുകയാണ്, മാനസികയുടെ കൃഷിന്റെയും കല്യാണം ഉറപ്പിച്ചിരിക്കുകയാണ്, വിവാഹ നിശ്ചയം വരെ കഴിഞ്ഞിരിക്കുകയാണ്, എനിക്കതിൽ നിന്ന് പിന്മാറാൻ സാധിക്കില്ല എന്ന് പറയുകയാണ്.
ഞാൻ ഒരാൾക്ക് വാക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ വാക്ക് എനിക്ക് നിറവേറ്റിയിരിക്കണം. അതുകൊണ്ട് കൺമണിക്ക് എന്നോടൊന്നും തോന്നരുത്. കൃഷും മാനസിയും തമ്മിലുള്ള വിവാഹമാണ് നടക്കേണ്ടത്. ഞാൻ പറയാതെ തന്നെ കൺമണിക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായിട്ടുണ്ടല്ലോ. എന്നാൽ അത് കേട്ട് കൃഷി പിന്നെ അച്ഛനോട് അയ്യോ അച്ഛ അതൊന്നും പറ്റില്ല എന്നിങ്ങനെ പറഞ്ഞു വരുമ്പോഴേക്കും സാഗർ നല്ല ഗൗരവത്തിൽ കൃഷ്ണനോട് നീ ഇപ്പോൾ ഒന്നും എന്നോട് പറയണ്ട, ഞാൻ കൺമണിയോടാണ് സംസാരിക്കുന്നത്, കൺമണി മറുപടി പറഞ്ഞോളും, അല്ലാതെ നീ ഇതിൽ കയറി തലയിടണ്ടെന്ന് പറയുകയാണ് സാഗർ. എന്നാൽ അപ്പോഴും കൺമണി ഒന്നും തന്നെ മിണ്ടുന്നില്ല. കൺമണി ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എനിക്കറിയാം നിങ്ങൾ രണ്ടുപേരും എത്രത്തോളം ഇഷ്ടപ്പെടുന്നുണ്ടെന്ന്, അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും പിന്മാറണമെന്ന് ഞാൻ നിങ്ങളോട് പറയില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പക്ഷെ ഞാൻ കൊടുത്ത വാക്ക് ഇന്നേ വരെ ഞാൻ തെറ്റിച്ചിട്ടില്ല. മാനസയുടെ കുടുംബത്തിനോട് വലിയൊരു ഉത്തരവാദിത്തം എനിക്കുണ്ട്. മാനസയുടെ അച്ഛൻ ജയമോഹനോടും എനിക്ക് ഒരുപാട് തീർത്താൽ തീരാത്ത കടപ്പാടുണ്ട്. അതുകൊണ്ട് ജയമോഹന് കൊടുത്ത വാക്ക് എനിക്ക് നിറവേറ്റണം. മുമ്പ് കൺമണിക്ക് അർഹതപ്പെട്ടത് മാനസ തട്ടിയെടുത്തു എന്നൊരു ആരോപണം ഇപ്പോഴും ഇവിടെയുണ്ട്. ഇപ്പോൾ കൺമണി ചെയ്യുന്നത് അത് തന്നെയല്ലേ? മാനസിക അർഹതപ്പെട്ട കൃഷ്ണ കൺമണി തട്ടിയെടുത്തിരിക്കുകയല്ലേ? അത് ശരിയാണോ, അത് ന്യായമാണോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷി വീണ്ടും ഇടയ്ക്ക് കയറി സംസാരിക്കാൻ നോക്കുകയാണ്. എന്നാൽ അപ്പോഴും സാഗർ വീണ്ടും കൃഷ്ണ തടയുകയാണ്. ഞാൻ കൺമണിയോടാണ് സംസാരിക്കുന്നത്, നിനക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നീ അത് കൺമണിയോട് പറഞ്ഞാൽ മതി, എന്നോട് പറയണ്ട. കൺമണി ആലോചിച്ചൊരു മറുപടി പറഞ്ഞാൽ മതി എന്ന് പറയുകയാണ് സാഗർ. എന്നാൽ സാഗർ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ട് കൺമണിയാകെ വിഷമിച്ച് ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. ഇത് കണ്ട് നമ്മളാരും വിഷമിക്കേണ്ട കാര്യമില്ല. അടുത്ത ആഴ്ച കൃപ വരും വജ്രായുധമായിട്ട്. തുടർന്ന് കാണിക്കുന്ന ഹേമയാണ്. മാനസ കട്ടക്കലിപ്പിൽ ഹേമയെ വിളിക്കുകയാണ്. തുടർന്ന് ഹേമ പിന്നെ മാനസിയോട് അവിടെ എന്തുണ്ട് വിശേഷം എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേൾക്കുമ്പോഴേക്കും മാനസിക ദേഷ്യം വരികയാണ്. ഇവിടെ നല്ല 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 വിശേഷമാണെന്ന് പറയുകയാണ്. കൃഷി ദേ കൺമണി കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്. സാഗറിനെ കാണാൻ ദേ കൃഷി കൺമണി കൂട്ടിക്കൊണ്ട് ICUവിന്റെ അകത്തേക്ക് പോയിരിക്കുകയാണ്. തുടർന്ന് ഹേമ പിന്നെ മാനസിയോട് എന്നിട്ട് നീ എന്താണ് അവിടെ ചെയ്തത്, നിനക്ക് അവരെ തടയാമായിരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. നിനക്ക് അവർക്കിട്ട് രണ്ട് പൊട്ടിക്കാമായിരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് മാനസ, ഞാൻ അവരെ തടയാൻ ശ്രമിച്ചതാണ്, പക്ഷെ കൃഷി എന്നെ പരസ്യമായി നേരിട്ടു. എല്ലാം വെറുതെയാണ്, എല്ലാം ഒരു ഷോ ഓഫ് ആണ്. കൃഷി ഭ്രാന്ത് പിടിച്ച് നടക്കുകയാണ്. അവളുടെ മുന്നിൽ വെച്ച് ഞാനും കൃഷും വഴക്കടിക്കുന്ന അവൾ കണ്ടു കഴിഞ്ഞാൽ അവൾക്കത് സന്തോഷമാകുമല്ലോ, അങ്ങനെ അവൾ സന്തോഷിക്കണ്ട എന്ന് കരുതി ഞാൻ ബഹളം വെച്ചില്ല എന്ന് പറയുകയാണ് മാനസ. അശ്വടാ പാവം. തുടർന്ന് ഹേമ, ഇത്രയായിട്ട് മോള് പഠിക്കുന്നില്ലല്ലോ, ഞാൻ നിന്നോട് എത്ര തവണയായി പറയുന്നു, നീ കൃഷ്ണ കല്യാണം കഴിക്കണ്ട, നീ കൃഷ്ണ ഉപേക്ഷിച്ചോ, നീ ഇങ്ങോട്ട് മടങ്ങി വന്നോ. എന്നാൽ അത് കേട്ട് മാനസ, ഇല്ല അമ്മേ, ഇതിൽ നിന്നൊരു പിന്നോട്ട് പോക്ക് ഞാൻ ചെയ്യില്ല, എനിക്കെന്തായാലും കൃഷ്ണ കല്യാണം കഴിക്കണം, കൃഷ്ണനെ കൊണ്ട് ചക്രശ്വാസം എനിക്ക് വലിപ്പിക്കണം, എനിക്ക് കൃഷ്ണനോട് പ്രതികാരം ചെയ്യണം, അതിനുവേണ്ടി എനിക്ക് കൃഷ്ണ കല്യാണം കഴിക്കണം. എന്നാൽ ആ മറുപടി കേട്ട് ഹേമ, എനിക്കിതൊന്നും കണ്ടു നിൽക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ മാനസ, അമ്മ ഇതൊന്നും കണ്ടു നിൽക്കണ്ട, അമ്മയെ ഞാനിപ്പോൾ വിളിച്ചത് മറ്റൊരു കാര്യം പറയാനാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ വെച്ച് അമ്മ ആ വീട്ടിലൊരു ഭൂകമ്പം സൃഷ്ടിക്കണം, ഈ കേട്ടതെല്ലാം വെച്ച് അമ്മ ആന്റിയമ്മയെ പോയി അളക്കണം, അമ്മയും ആന്റിയമ്മയും ചേർന്ന് സുജാത ആന്റിയുടെ അടുത്ത് പോയിട്ട് പൊളിച്ചടക്കണം. ശ്വാസം പോലും വിടാൻ സമ്മതിക്കാതെ സുജാത ആന്റിയെ പൊളിച്ചടക്കണം. അതിനമ്മ ബെസ്റ്റാ. എന്നാൽ അത് കേട്ട് ഹേമ അത് ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. തുടർന്ന് ഹേമ കലിച്ചു തുള്ളിക്കൊണ്ട് ആന്റിയമ്മേനെയും സുജാതയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. രണ്ടുപേരെയും ഉറക്കെ വിളിക്കുകയാണ്. നല്ല ദേഷ്യത്തിലാണ് വിളിക്കുന്നത്. ചേച്ചിയമ്മേ സുജാത എന്ന് നീട്ടി വിളിക്കുകയാണ്. തുടർന്ന് രണ്ടുപേര് ഹേമയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. തുടർന്ന് ഹേമ നല്ല ദേഷ്യത്തിൽ പിന്നെ സുജാതയോടാണ് ദേഷ്യപ്പെടുന്നത്. മതിയായി, ഇനി മാനസിക കൃഷി തമ്മിലുള്ള വിവാഹമൊന്നും വേണ്ട, ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ആന്റിയമ്മ നല്ല ബിൽഡപ്പ് എല്ലാം കൊടുത്തുകൊണ്ട് ഹേമേ നിന്നെ ഞാൻ എന്തായാലും ഇനി തടയില്ല, ഞാൻ ഒരുപാട് തവണ വാക്കു തന്നിട്ടുള്ളതാണ്, പക്ഷെ ഞാൻ തന്ന വാക്ക് പോലും ഇവിടെ പാലിക്കപ്പെടുന്നില്ല. അതുകൊണ്ട് ഇനി ഞാൻ എന്തായാലും നിന്നെ തടയില്ല. നിനക്ക് ഈ കല്യാണത്തിൽ നിന്ന് പിന്മാറാനാണ് നിങ്ങൾ ഉദ്ദേശമെങ്കിൽ അത് അങ്ങനെ തന്നെ ആയിക്കോട്ടെ, എന്റെ വാക്കിന് ഇവിടെ യാതൊരു വിലയുമില്ല എന്ന് പറയുകയാണ് ആന്റിയമ്മ. തുടർന്ന് സുജാത പിന്നെ ഹേമയോട് അതിന് മാത്രം എന്താണ് ഉണ്ടായതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ഹേമ നല്ല ദേഷ്യത്തിൽ പിന്നെ സുജാതയോട്, ഞാൻ നിന്നോട് അപ്പോഴേ പറഞ്ഞല്ലേ നമുക്ക് ആശുപത്രി വിട്ട് ഇങ്ങോട്ട് വരണ്ടാതെ, നമ്മൾ ഇങ്ങോട്ട് വന്ന സമയം നോക്കി കൃഷി കൺമണി കൂട്ടിക്കൊണ്ട് സാഗറിനെ കാണാൻ ചെന്നിരിക്കുകയാണ്. സാഗറിനെ ബ്രെയിൻ വാഷ് ചെയ്യുന്നതിന് വേണ്ടിയാണ് കൃഷും കൺമണി മനഃപൂർവ്വം ചെന്നിരിക്കുന്നത്. എന്നാൽ അത് കേട്ട് സുജാത അങ്ങനെയൊന്നും ആയിരിക്കില്ല, നിങ്ങൾ എന്തിനാണ് അങ്ങനെ എഴുതാപ്പുറമൊക്കെ വായിക്കുന്നത്, ഒന്നില്ലെങ്കിൽ സാഗറിന് കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മനസ്സിലാകും, സാഗറിനെ സംരക്ഷിക്കാനൊക്കെ അറിയാം, കൺമണിയും കൃഷ്ണയും എവിടെ നിർത്തണമെന്ന് സാഗറിന് നല്ലപോലെ അറിയാം. തുടർന്ന് ആന്റിയമ്മയും സുജാതയെ കുറ്റപ്പെടുത്തുകയാണ്. ആന്റിയമ്മയ്ക്കൊപ്പം ഹേമിയും സുജാതയെ കുറ്റപ്പെടുത്തുകയാണ്. സാഗറിനെ മയക്കിയെടുക്കുന്നതിന് വേണ്ടി കൃഷും കൺമണിയും മനഃപൂർവ്വം കയറി ചെന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് സുജാതയെ ഇവരെല്ലാവരും ചേർന്ന് കുറ്റപ്പെടുത്തുന്നത്. സാഗർ പറഞ്ഞിട്ടാണ് കൺമണി പോയി സാഗറിനെ കണ്ടത് എന്നുള്ള കാര്യമൊന്നും ഇവർക്കറിയില്ല. മിക്കവാറും സാഗറിന്റെ കയ്യിൽ നിന്ന പണി ഇവർക്ക് തന്നെ കിട്ടാനാണ് സാധ്യത. തുടർന്ന് ഹേമ ഞങ്ങൾക്കിപ്പോൾ സാഗറിനെയും വിശ്വാസമില്ല എന്ന് പറയുകയാണ്. ഇപ്പോൾ തന്നെ സാഗറിനെ അവർ മാറ്റിയെടുത്തിട്ടില്ല എന്ന് എന്താണ് ഉറപ്പെന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് സുജാത പിന്നെ ഹേമയോട് പിന്നെ പറയുന്നത് നിങ്ങൾക്ക് എന്നെ വിശ്വാസമാണല്ലോ എന്ന് ചോദിക്കുകയാണ്. ഞാനാണ് കൃഷിന്റെ അമ്മ, സാഗറിനെ മാറ്റിയെടുത്താൽ തന്നെ എന്നെ മാറ്റിയെടുക്കാൻ എന്തായാലും കൺമണിക്കോ കൃഷ്ണനോ സാധിക്കില്ല. എന്നാൽ അത് കേട്ട ആന്റിയമ്മ സുജാതയുടെ മുഖത്ത് നോക്കി പുച്ഛഭാവത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. കൃഷിന്റെ അമ്മ ഞാനായതുകൊണ്ട് കൃഷി ഞാൻ പറയുന്ന അനുസരിച്ചിരിക്കുമെന്ന് പറയുകയാണ്. കൃഷിന്റെ ഭാര്യയാകേണ്ടവൾ മാനസ തന്നെയാണ്. മാനസിയും കൃഷിയും തമ്മിലുള്ള വിവാഹമാണ് നടക്കേണ്ടത്. ഇത് ഞാൻ നിങ്ങൾക്ക് തരുന്ന വാക്കാണ്, വാക്കാണ് സത്യം, ആ കല്യാണമേ നടക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് സുജാത അവിടുന്ന് പോവുകയാണ്. എന്നാൽ സുജാതയുടെ വാക്കുകൾ കേട്ട് ഹേമയ്ക്ക് സന്തോഷമാവുകയാണ്. ഹേമ ഇങ്ങനെ പുഞ്ചിരിച്ച് പല്ലും കാണിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. തുടർന്ന് സുജാത അവിടുന്ന് പോയ ശേഷം ഹേമ ആന്റിയമ്മയുടെ കൈ പിടിച്ച് ഇങ്ങനെ സന്തോഷിച്ച് നിൽക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് ആന്റിയമ്മ ഒന്ന് തിരിഞ്ഞു നിന്നിട്ട് ആന്റിയമ്മ എന്തോ ഗൗരവമായിട്ട് ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുകയാണ്. എന്താണ് ആന്റിയമ്മ ചിന്തിച്ചിട്ടുണ്ടാവുക? ബാക്കി അടുത്ത ഭാഗത്തിൽ.